പുളിക്കൻസ് ഗ്രാൻഡ് ഹോംസ് ആൻഡ് പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിബിൽ. ഇന്നത്തെ വീഡിയോ കോട്ടയം ജില്ലയിൽ 55 ലക്ഷം, 58 ലക്ഷം, 60 ലക്ഷം എന്നിങ്ങനെ വിലയുള്ള 3 വീടുകളുടെ വീഡിയോ ആണ് കാണുന്നത്. എല്ലാ വീടുകളുടെയും ഫുൾ വീഡിയോയുടെ ലിങ്കുകൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ദയവായി ക്ലിക്ക് ചെയ്ത് കാണുക. ഈ കാണുന്നതാണ് ആദ്യത്തെ വീഡിയോ. കോട്ടയം ജില്ലയിൽ കുറവിലങ്ങാട് ടൗണിന് സമീപം, കുറവിലങ്ങാട് ടൗണിൽ നിന്നും 1 കിലോമീറ്ററും MC റോഡിൽ നിന്നും 600 മീറ്ററും മാത്രം മാറി 7.25 സെന്റ് സ്ഥലത്ത് 1650 സ്ക്വയർ ഫീറ്റ്, 4 ബെഡ്റൂമുകൾ, 2 അറ്റാച്ച്ഡ് ബാത്റൂമുകൾ, ഒരു common bathroom, porch, sit out, living area, dining hall, kitchen, work area, വറ്റാത്ത കിണർ വെള്ളം, വടക്ക് ദർശനം എന്നീ സൗകര്യത്തോടു കൂടിയുള്ള ഒറ്റനില വീട് വിൽപ്പനയ്ക്ക്. 60 ലക്ഷം രൂപയാണ് ഈ കാണുന്ന വീടിനും സ്ഥലത്തിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. ഈ വീടിന്റെ തൊട്ടടുത്തുകൂടിയുള്ള പഞ്ചായത്ത് റോഡ് വഴി കോട്ടയം ജില്ലയിലെ പ്രമുഖ സ്കൂളുകൾ, കോളേജുകൾ എന്നിവിടങ്ങളിലെ എല്ലാ വാഹനങ്ങളും എത്തുന്നതാണ്. കുറവിലങ്ങാട് ടൗണിൽ നിന്നും 1 കിലോമീറ്ററും MC റോഡിൽ നിന്നും 600 മീറ്ററും മാത്രം മാറി 7.25 സെന്റ് സ്ഥലത്ത് വടക്ക് ദർശനമായി പണി കഴിപ്പിച്ചിട്ടുള്ള ഈ വീടിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില 60 ലക്ഷം രൂപയാണ്. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. പുളിക്കൻ സ്റ്റാൻഡിൽ നിന്നും വീട് വാങ്ങുമ്പോൾ എഗ്രിമെന്റ് മുതൽ രജിസ്ട്രേഷൻ വരെയും അതിനുശേഷം പേരിൽ കൂട്ടി കരമടച്ച് കൈവശ സർട്ടിഫിക്കറ്റ് എടുത്തു തരുന്നത് ഉൾപ്പെടെയുള്ള എല്ലാ പേപ്പർ വർക്കുകളും ഉത്തരവാദിത്തോടു കൂടി ചെയ്തു തരുന്നു. 7.25 സെന്റ് സ്ഥലത്ത് 60 ലക്ഷം രൂപ വില പ്രതീക്ഷിക്കുന്ന ഈ വീടിന് 4 ബെഡ്റൂമുകളാണുള്ളത്. ഇതിൽ രണ്ടെണ്ണം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയതും ഒരെണ്ണം കോമൺ ബാത്റൂമുമാണ്. ഈ വീടിനെ കുറിച്ചും സ്ഥലത്തിനെ കുറിച്ചും കൂടുതൽ വിവരങ്ങൾക്കായി വീഡിയോയിൽ കാണുന്ന നമ്പറുകളിൽ വിളിക്കുകയോ WhatsApp message അയക്കുകയോ ചെയ്യാം. ഈ കാണുന്നതാണ് രണ്ടാമത്തെ വീട്. മുൻപ് കണ്ട വീടിനോട് ചേർന്നുള്ള വീടാണ് ഇത്. 1600 സ്ക്വയർ ഫീറ്റ് ആണ് ഈ വീടുള്ളത്. 3 ബെഡ്റൂമുകളാണ്. ഇതിൽ രണ്ടെണ്ണം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയതും ഒരെണ്ണം കോമൺ ബാത്റൂമുമാണ്. 1600 സ്ക്വയർ ഫീറ്റിൽ 7.25 സെന്റ് സ്ഥലത്ത് 3 ബെഡ്റൂമുകൾ, 2 അറ്റാച്ച്ഡ് ബാത്റൂമുകൾ, ഒരു common bathroom, porch, sit out, living area, dining hall, kitchen, work area, വറ്റാത്ത കിണർ വെള്ളം, വടക്ക് ദർശനം എന്നീ സൗകര്യത്തോടു കൂടിയുള്ള ഈ വീടിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില 58 ലക്ഷം രൂപയാണ്. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. വീടുകൾ വാങ്ങുന്നതിനായി ഹോം ലോൺ ആവശ്യമുള്ളവരാണെങ്കിൽ എല്ലാ ബാങ്കുകളുടെയും ലോണുകൾ ഉത്തരവാദിത്തോടു കൂടി ചെയ്തു തരുന്നു. ഇതിനായുള്ള എല്ലാവിധ ഡോക്യുമെന്റ്സുകളും തയ്യാറാക്കി നൽകുന്നതാണ്. ലോൺ അറേഞ്ച് ചെയ്യുന്നതിനായി യാതൊരുവിധ ഫീസും ഈടാക്കുന്നതല്ല. ഈ സേവനം തികച്ചും സൗജന്യമാണ്. ഈ വീട്ടിൽ നിന്നും MC റോഡിലേക്ക് 600 മീറ്ററും super market, bank, ATM, restaurant, medical store, cold storage, Akshaya centre, petrol pump, വാഹന ഷോറൂമുകൾ, വർക്ക്ഷോപ്പുകൾ എന്നിവിടങ്ങളിലേക്കെല്ലാം 1.25 കിലോമീറ്ററിൽ താഴെ മാത്രമേ ദൂരമുള്ളൂ.
7.25 സെന്റ് സ്ഥലത്ത് 3 ബെഡ്റൂമുകൾ, 2 അറ്റാച്ച്ഡ് ബാത്റൂമുകൾ, ഒരു കോമൺ ബാത്റൂം എന്നീ സൗകര്യത്തോടു കൂടി പണി കഴിപ്പിച്ചിട്ടുള്ള ഈ വീടിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില 58 ലക്ഷം രൂപയാണ്. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. 3 ബെഡ്റൂമുകൾ കൂടാതെ കൂടുതൽ റൂമുകൾ ആവശ്യമുള്ളവരാണ് എങ്കിൽ മുകളിൽ പണിയാവുന്ന സൗകര്യമുണ്ട്. ഡൈനിങ് ഹാളിന്റെ സമീപത്തു നിന്നും രണ്ടാമത്തെ നിലയിലേക്കുള്ള സ്റ്റെയർ കേസും കൊടുത്തിരിക്കുന്നു. എല്ലാ വീടുകളുടെയും ഫുൾ വീഡിയോയുടെ ലിങ്കുകൾ താഴെ കൊടുത്തിട്ടുണ്ട്. ദയവായി ക്ലിക്ക് ചെയ്ത് കാണുക. കുറവിലങ്ങാട് ടൗണിൽ നിന്നും 1 കിലോമീറ്ററും MC റോഡിൽ നിന്നും 600 മീറ്ററും മാത്രം ദൂരത്തിൽ പണി കഴിപ്പിച്ച് 58 ലക്ഷം രൂപ വില പ്രതീക്ഷിക്കുന്ന ഈ വീടിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്കായി വീഡിയോയിൽ കാണുന്ന നമ്പറുകളിൽ വിളിക്കുകയോ WhatsApp message അയക്കുകയോ ചെയ്യാം. ഈ കാണുന്നതാണ് മൂന്നാമത്തെ വീട്. കോട്ടയം ജില്ലയിൽ പാലാ Ponkunnam റൂട്ടിൽ 12-ാം മൈലിന് സമീപം ഹൈവേയിൽ നിന്നും അധികം ദൂരത്തിലല്ലാതെ മുനിസിപ്പൽ റോഡിനടുത്തായി 1370 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂമുകൾ, 3 അറ്റാച്ച്ഡ് ബാത്റൂമുകൾ, porch, sit out, living area, dining hall, kitchen, work area, വറ്റാത്ത കിണർവെള്ളം, 11.5 സെന്റ് സ്ഥലം എന്നീ സൗകര്യത്തോടു കൂടിയുള്ള ഒറ്റനില വീട് വിൽപ്പനയ്ക്ക്. 55 ലക്ഷം രൂപയാണ് ഈ കാണുന്ന വീടിനും സ്ഥലത്തിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. ഈ വീടിന്റെ തൊട്ടടുത്തുകൂടിയുള്ള മുനിസിപ്പൽ റോഡ് വഴി കോട്ടയം ജില്ലയിലെ പ്രമുഖ സ്കൂളുകൾ, കോളേജുകൾ എന്നിവിടങ്ങളിലെ എല്ലാ വാഹനങ്ങളും എത്തുന്നതാണ്. പാലാ ടൗണിൽ നിന്നും ഏകദേശം 3 കിലോമീറ്ററും പാലാ Ponkunnam ഹൈവേയിൽ നിന്നും 2 കിലോമീറ്ററും മാറി 12-ാം മൈലിന് സമീപത്തായി 11.5 സെന്റ് സ്ഥലത്ത് പണി കഴിപ്പിച്ചിട്ടുള്ള ഈ വീടിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില 55 ലക്ഷം രൂപയാണ്. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. എല്ലാ വീടുകളുടെയും വീഡിയോയുടെ ലിങ്കുകൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ദയവായി ക്ലിക്ക് ചെയ്ത് കാണുക. 3 വീടുകളെ പറ്റിയും സ്ഥലത്തിനെക്കുറിച്ചും കൂടുതൽ വിവരങ്ങൾക്കായി വീഡിയോയിൽ കാണുന്ന നമ്പറുകളിൽ വിളിക്കുകയോ WhatsApp message അയക്കുകയോ ചെയ്യാം. നമ്പർ ഒരിക്കൽ കൂടി 9847069306 അല്ലെങ്കിൽ 8330006789. Thank you.